നമസ്കാരം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് സോഷ്യലിസം എന്ന് പറയുന്ന ഒരാശയം ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത, ലോകത്തെ ഒരു ശാക്തിക ചേരിയായി നിലകൊണ്ട, മുതലാളിത്തത്തിന് എതിരെ പ്രവർത്തിച്ച സോവിയറ്റ് യൂണിയൻ എന്ന ഒരു രാജ്യവും ആ രാഷ്ട്രത്തിന്റെ വളർച്ചയും അതിന്റെ തകർച്ചയും ഇപ്പോൾ സോവിയറ്റ് യൂണിയന്റെ ആ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ടുള്ള റഷ്യൻ ഫെഡറേഷനിലേക്കുള്ള ഒരു യാത്രയുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ കേട്ടിട്ടുള്ള പേരാണ് റഷ്യ. അതേപോലെ തന്നെ നമ്മുടെ മനസ്സിൽ പരിചിതമായ മറ്റൊരു പേരാണ് സോവിയറ്റ് യൂണിയൻ. അപ്പൊ എന്താണ് ഈ സോവിയറ്റ് യൂണിയൻ, എന്താണ് ഈ റഷ്യ, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, റഷ്യ എങ്ങനെ സോവിയറ്റ് യൂണിയനായെന്നും ഈ സോവിയറ്റ് യൂണിയൻ പിന്നീട് എങ്ങനെ വീണ്ടും റഷ്യയായി പരിണമിച്ചു എന്നുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മൾ നോക്കിയാൽ നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമേതെന്ന് ചോദിച്ച് നമ്മുടെ കുട്ടികളെല്ലാം ഉത്തരം പറയുന്നത് എന്താണ്? റഷ്യ എന്നാണ് പറയുന്നത്. അതെ, റഷ്യ ഒരു സാമ്രാജ്യമായിരുന്നു. ഒരു യൂറോപ്യൻ സാമ്രാജ്യം എന്നാണ് റഷ്യ നമ്മൾ പറയുന്നതെങ്കിലും യൂറോപ്പിലും ഏഷ്യയിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു വിശാലമായ ഭൂപ്രദേശമാണ് റഷ്യ. ഈ റഷ്യ ഭരിച്ചിരുന്ന ഒരു രാജവംശമുണ്ടായിരുന്നു. ആ രാജവംശത്തിന്റെ പേരാണ് റൊമാനോവ് എന്നാണ് പറയുന്നത്. റൊമാനോവ്. ആ റൊമാനോവ് രാജവംശം, നമ്മൾ റൊമാനോവ് വോഡ്ക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് ഉത്പാദിപ്പിക്കുന്ന ഒരു മദ്യമാണ് വോഡ്ക. അതാണ് റൊമാനോവ് വോഡ്ക എന്ന പേരിൽ അറിയപ്പെടുന്നത്. അങ്ങനെ റൊമാനോവ് രാജവംശം എവിടെ ഉണ്ടായിരുന്നു? ഈ പറയുന്ന റഷ്യയിലുണ്ടായിരുന്നു. ഈ റഷ്യ ഭരിച്ചിരുന്ന ആ രാജവംശം, കുറെ നാളുകൾക്ക് ശേഷം എന്തായി? പല പല വംശങ്ങൾ വരും. അങ്ങനെ ഈ റഷ്യ എന്ന സാമ്രാജ്യത്തിൽ അവസാനം ഭരിച്ച രാജവംശത്തിന്റെ പേരാണ് സാർ രാജവംശം എന്നത്. ഇവരെ തന്നെയാണ് നമ്മൾ റൊമാനോവ് രാജവംശം എന്നും വിശേഷിപ്പിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഈ സാർ രാജവംശം, ആ സാർ രാജവംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയുടെ പേരായിരുന്നു സാർ നിക്കോളാസ് രണ്ടാമൻ എന്ന് പറയുന്നത്. അപ്പൊ സാർ നിക്കോളാസ് രണ്ടാമൻ, ആ സാർ നിക്കോളാസ് രണ്ടാമൻ ഒരു ഭാര്യ ഉണ്ടായിരുന്നു, മേരി ആന്റോണിയേറ്റ് എന്ന് പറഞ്ഞൊരു ഭാര്യ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഒരു മകനുണ്ട്. മകൻ എന്ന് പറയുന്നത് ചെറിയ രോഗബാധിതനൊക്കെ ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ അവന്റെ അസുഖം ഭേദമാക്കാൻ ഒരുപാട് വൈദ്യന്മാരൊക്കെ വന്നെങ്കിലും അതെല്ലാം പരാജയപ്പെട്ടു. പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് അത്ഭുത ശക്തികളുള്ള ദിവ്യത്വമുള്ള ഒരു മനുഷ്യനെ കുറിച്ച് അവർ കേട്ടറിയുന്നത്. ആ മനുഷ്യനെ അവർ ചെന്ന് കാണുന്നു. ആ മനുഷ്യന്റെ പേരാണ് റാസ്പുട്ടിൻ എന്ന് പറയും. നല്ല കരിസ്മാറ്റിക് പവറുള്ള ഒരുപാട് ആരാധകരുള്ള ഒരു സന്യാസി അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു സോഷ്യൽ ലീഡർ എന്ന രീതിയിൽ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു റാസ്പുട്ടിൻ എന്ന് പറയുന്നത്. റാസ്പുട്ടിൻ എന്തൊക്കെയോ ചില മാജിക്കുകൾ കാണിച്ചുകൊണ്ട് ഈ കുട്ടിയുടെ അസുഖം മാറ്റി കഴിഞ്ഞപ്പോൾ എന്തായി? ഈ റാണിയുടെയും രാജാവിന്റെയും വിശ്വസ്തനായിട്ടുള്ള ഒരാളായി മാറ്റപ്പെടുകയാണ്. അതോടുകൂടി ഭരണത്തിൽ നിർബാധം ഇടപെടുവാനായിട്ട് റാസ്പുട്ടിന് സാധിക്കുന്നു. അപ്പൊ അതുവരെ കൈയടക്കി വെച്ചിരുന്ന തങ്ങളുടെ അവകാശങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്നൊരു ചിന്ത ആ രാജകൊട്ടാരത്തിൽ ഉണ്ടായിരുന്ന മന്ത്രി പൊങ്കവന്മാർക്ക് ഉണ്ടാവുകയും അവർ റാസ്പുട്ടിനെതിരായിട്ടൊരു ഗൂഢാലോചന നടത്തുകയും അവസാനം റാസ്പുട്ടിനെ വിഷം കൊടുത്ത് കൊന്നിട്ട് വോൾഗ നദിയിലേക്ക് വലിച്ചെറിഞ്ഞ് കളയുകയുമായിരുന്നു എന്നൊക്കെയാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ റാസ്പുട്ടിൻ അവിടെ നിൽക്കട്ടെ, നമുക്ക് എന്താണ് ഈ റഷ്യ എന്ന രാജ്യത്ത് വിപ്ലവം ഉടലെടുക്കുവാനുണ്ടായ കാരണം എന്ന് നമുക്ക് നോക്കാം.
റഷ്യ എന്ന സാമ്രാജ്യത്ത് വിപ്ലവം ഉണ്ടായത് എവിടെയാണ്? താഴെത്തട്ടിൽ നിന്നാണ്, അടിയാള വിഭാഗത്തിൽ നിന്നാണ്. ഈ അടിയാള വിഭാഗം നമ്മുടെ നാട്ടിലുള്ള സമാനമായ ജന്മികുടിയാൻ വ്യവസ്ഥ ഉണ്ടല്ലോ, അത് തന്നെയായിരുന്നു ഈ അടിയാള വിഭാഗം. അതിനെ പറഞ്ഞിരുന്ന പേര് സർഫ്ഡം എന്നായിരുന്നു. അതായത് ചീഫ് ഉണ്ടാവും, ആ ചീഫിന് കുറെ ഭൂമി ഉണ്ടാവും, ആ ഭൂമി കൃഷി ചെയ്യുവാനായിട്ട് സാധാരണപ്പെട്ട ആളുകൾക്ക് കൊടുക്കും. കൃഷി ചെയ്യുക, വിളവ് മൊത്തം ജന്മി കൊണ്ടുപോകും. തുച്ഛമായ എന്തെങ്കിലും ഒരു വരുമാനമോ ജീവിക്കുവാനുള്ള എന്തെങ്കിലും ആഹാര സാധനങ്ങളോ മാത്രമായിരുന്നു ഈ കൃഷിക്കാർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ കാലം കുറെ കഴിഞ്ഞപ്പോൾ എന്താണ്, നികുതി എന്ന് പറയുന്നത് രാജഭരണത്തിന് അത്യാവശ്യമാണ്. അപ്പൊ നികുതി എന്നതിന്റെ അളവൊക്കെ കൂട്ടുമ്പോൾ ശരിക്കും കഷ്ടപ്പെടുന്നവരാണ്, താഴെത്തട്ടിൽ പണിയെടുക്കുന്നവരാണ്. അവൻ ഉൽപാദനം കൂട്ടണം, പക്ഷെ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന വിളവ് കുറയുകയല്ലാണ്ട് കൂടുന്നില്ല, നികുതി എന്ന് പറയുന്നത് കൂടുന്നു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ കർഷകന്റെ ജീവിതം എന്ന് പറയുന്നത് എന്തായി? വളരെയധികം മോശപ്പെട്ടൊരവസ്ഥയിലാണ്. അങ്ങനെ മോശപ്പെട്ട അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ എന്തായി? റഷ്യയിൽ ഈ രാജഭരണത്തിനെതിരായിട്ട് പ്രതികരിക്കുന്ന കുറച്ച് ഗ്രൂപ്പുകൾ ഉണ്ടാകാൻ തുടങ്ങി, കുറച്ച് ചിന്തകരുണ്ടാകാൻ തുടങ്ങി. അങ്ങനെ ഉണ്ടായിട്ടുള്ള ചിന്തകരൊക്കെയാണ് നമ്മുടെ ദസ്തയേവ്സ്കി, ലിയോ ടോൾസ്റ്റോയി, അങ്ങനെയുള്ള ചിന്തകരൊക്കെ റഷ്യൻ വിപ്ലവം എന്ന് പറഞ്ഞ ആ ഒരു വിപ്ലവത്തിന്റെ കാരണഭൂതന്മാരായിട്ടുള്ള എഴുത്തുകാരുടെ ശ്രേണിയിൽപ്പെട്ട വ്യക്തികളാണ്. അപ്പോൾ അങ്ങനെ ഈ എഴുത്തുകാരുണ്ടായി. എഴുത്തുകാരുടെ ആശയങ്ങളെ എന്താണ് സ്വാധീനിക്കാനായിട്ട്, അല്ലെങ്കിൽ എഴുത്തുകാരുടെ ആശയങ്ങൾ സ്വാധീനിച്ച കുറച്ച് ചെറുപ്പക്കാരവിടെ ഉണ്ടായി. അവർ പല പല ഗ്രൂപ്പുകൾ ഉണ്ടാക്കി, അവരുടെ കർഷക കൂട്ടായ്മകൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ തൊഴിലാളി കൂട്ടായ്മകൾ ഉണ്ടാക്കി. അങ്ങനെയുള്ള കൂട്ടായ്മകളൊക്കെയാണ് നിഹിലിസ്റ്റുകളെന്നും പോപ്പുലിസ്റ്റുകളെന്നും എക്കണോമിസ്റ്റുകളെന്നും ഒക്കെയുള്ള പേരുകളിൽ അറിയപ്പെട്ടത്. അവരെന്താണ് പല പല ആശയങ്ങൾ ഈ ജനങ്ങളുടെ ഇടയിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ജനങ്ങൾക്ക് തോന്നി തുടങ്ങി തങ്ങൾ ശരിക്കും അടിമകളെ പോലെയാണ് കഴിയുന്നതെന്നൊരു ചിന്ത അവരുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്തായി? അവർ ഈ ഭരണത്തിനെതിരായി. ആ ഭരണത്തിനെതിരായതോടുകൂടി എന്താണ്, ഭരിക്കുന്ന രാജാവ് തങ്ങളുടേതല്ല എന്നും ഭരിക്കുന്ന രാജാവ് വരേണ്യവർഗത്തിൻ്റെതാണെന്നും തങ്ങൾക്ക് നീതി ലഭിക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ അവകാശങ്ങൾക്ക് വേണ്ടി തങ്ങൾ പോരടിച്ചേ മതിയാവുകയുള്ളൂ എന്നൊരു ചിന്ത അവരുടെ ഉള്ളിലുണ്ടായപ്പോൾ അവർ തീരുമാനിക്കുകയാണ് ഒരു പ്രസ്ഥാനം, ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ ഒരു രാഷ്ട്രീയ പാർട്ടി റഷ്യയിൽ രൂപീകരിക്കുകയായിരുന്നു. അതായിരുന്നു റഷ്യയിൽ രൂപീകരിക്കപ്പെട്ട ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടി. കർഷകരുടെയും തൊഴിലാളികളുടെയും പാർട്ടിയായിരുന്നു. ആ പാർട്ടിയുടെ പേരായിരുന്നു Russian Social Democratic Labour Party എന്ന് പറയുന്നത്, അല്ലെ? Russian Social Democratic Labour Party എന്ന പേരിൽ ഒരു പാർട്ടി ഉണ്ടാക്കി. ആ പാർട്ടി എന്ന് പറയുന്നത് എന്തായി? ജനങ്ങളുടെ പാർട്ടിയായി മാറി. ആ പാർട്ടി അവസാനം തീരുമാനിക്കുകയാണ്, ഭയങ്കരമായൊരു ബുദ്ധിമുട്ട്. 1903-കളിലോ മറ്റോ ആണ് ഈ ഒരു പാർട്ടി രൂപീകരിക്കപ്പെടുന്നത്. അതേ സമയത്ത് തന്നെ റഷ്യ എന്ന രാജ്യത്തിന് ഒരു ആക്രമണം നേരിടേണ്ടി വന്നു. 1905-ൽ യൂറോപ്പിലെ ഒരു വമ്പൻ പവർഫുൾ ആയിട്ടുള്ള ഒരു സാമ്രാജ്യമായിരുന്ന റഷ്യൻ സാമ്രാജ്യത്തെ താരതമ്യം തീരെ ചെറിയ ഒരു ദ്വീപ് രാഷ്ട്രമായ ജപ്പാൻ കയറി ആക്രമിക്കുകയാണ്. 1905-ൽ ജപ്പാനുമായിട്ടുണ്ടായ ഈ യുദ്ധത്തിൽ എല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ട് ജപ്പാൻ വിജയിക്കുകയും റഷ്യ പരാജയപ്പെടുകയും ചെയ്തു. അതോടുകൂടി റഷ്യ പരാജയപ്പെട്ടതോടെ റഷ്യയിൽ ഭയങ്കരമായിട്ടുള്ള വിലക്കയറ്റമുണ്ടായി, പണപ്പെരുപ്പമുണ്ടായി, സാമ്പത്തികമായിട്ട് തകർച്ചയുണ്ടായി. അത് റഷ്യയുടെ ആഭ്യന്തര ജനജീവിതത്തെ സാരമായിട്ട് ബാധിക്കുന്ന ഒന്നായിരുന്നു. ജനങ്ങൾക്ക് പട്ടിണിയുണ്ടായി, ജനങ്ങൾക്ക് ദുരിതമുണ്ടായി. അപ്പോൾ ജനങ്ങളുടെ ദുരിതവും പട്ടിണിയും എല്ലാം മാറ്റണമെന്നും ജനങ്ങൾക്ക് കൂടുതൽ അവകാശങ്ങൾ അനുവദിച്ച് കിട്ടണമെന്നും അതിനുവേണ്ടുന്ന നടപടികൾ ഭരണകൂടം സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ജനങ്ങളൊരു നിവേദനം കൊടുക്കുവാനായിട്ട് തീരുമാനിക്കുകയാണ്. ആ നിവേദനം കൊടുക്കുവാനായിട്ട് നേതൃത്വം കൊടുത്തൊരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ജോർജ് ഗാപ്പൻ എന്നായിരുന്നു. അദ്ദേഹം ആരായിരുന്നു? ഒരു പുരോഹിതനായിരുന്നു. ഒരു ക്രിസ്ത്യൻ പുരോഹിതനായ ജോർജ് കാപ്പന്റെ നേതൃത്വത്തിൽ ഇവരെന്ത് ചെയ്യുകയാണ്? ആ സെന്റ് പീറ്റേഴ്സ്ബർഗ് എന്ന് പറഞ്ഞൊരു പെട്രോഗ്രാഡ് എന്ന് പറഞ്ഞൊരു പ്രദേശമുണ്ട്. ആ പെട്രോഗ്രാഡിലൂടെ ഒരു മാർച്ച് സംഘടിപ്പിക്കുകയാണ്. അതായത് സാർ ചക്രവർത്തിമാരുടെ കൊട്ടാരത്തിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിക്കുന്നു. പക്ഷേ ഈ വൻ ജനക്കൂട്ടത്തെ കാണുവാൻ രാജാവ് ഇഷ്ടപ്പെട്ടില്ല, രാജാവിന്റെ പരിവാരങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. അവരെന്ത് ചെയ്യുകയാണ്? അവര് സൈന്യത്തിന് നിർദ്ദേശം കൊടുക്കുകയാണ് ഈ മാർച്ചിന് നേരെ വെടിവെക്കുവാനായിട്ട്. അങ്ങനെ മാർച്ചിന് നേരെ വെടിവെപ്പുണ്ടാവുകയാണ്. 1905 ജനുവരി മാസം 9-ാം തീയതി, 1906 ജനുവരി മാസം 9-ാം തീയതി ഒരു വെടിവെപ്പുണ്ടാവുകയാണ്. ഈ വെടിവെപ്പാണ് നമ്മൾ കേട്ടുള്ള ബ്ലഡി സൺഡേ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വെടിവെപ്പാണ്. ബ്ലഡി സൺഡേ എന്ന പേരിലാണ് ഈ വെടിവെപ്പ് അറിയപ്പെടുന്നത്. അതായത് രക്തരൂക്ഷിതമായ ഒരു ഞായറാഴ്ച ഈ മാർച്ചിൽ പങ്കെടുത്ത എല്ലാവരെയും വെടിവെച്ച് കൊല്ലുകയാണ്. അതോടുകൂടി ഒരു ബഹുജന പ്രക്ഷോഭം സോവിയറ്റ് റഷ്യയിലുണ്ടായി. സോവിയറ്റ് റഷ്യയിലുണ്ടായി. ഈ പ്രക്ഷോഭത്തെ തടഞ്ഞു നിർത്തുവാനായിട്ട് ഭരണകൂടത്തിന് സാധിക്കാതെ വന്നപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? ഈ പ്രക്ഷോഭത്തെ ശാന്തരാക്കേണ്ടി വരും, അല്ലെങ്കിൽ സമാധാനപ്പെടുത്തേണ്ടി വരും. അങ്ങനെ സമാധാനപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് റഷ്യയിൽ ആദ്യമായിട്ട് ജനങ്ങൾക്ക് കൂടി പങ്കാളിത്തമുള്ള ഒരു പാർലമെന്റ് അനുവദിക്കുവാനായിട്ട് ഭരണകൂടം തീരുമാനിക്കുകയാണ്. അങ്ങനെയാണ് റഷ്യൻ പാർലമെന്റായിട്ടുള്ള ഡ്യൂമ എന്ന പാർലമെന്റ് സ്ഥാപിക്കപ്പെടുന്നത്. ഈ ഡ്യൂമയിലേക്ക് സാധാരണപ്പെട്ട ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട് വരാൻ തുടങ്ങി. അവർക്ക് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ പാർലമെന്റിൽ പറയുവാനായിട്ട് സാധിക്കുകയുണ്ടായി. അങ്ങനെ ഭരണം വലിയ കുറച്ചു കാലം വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ റാസ്പുട്ടിൻ എന്ന് പറയുന്ന ആ ഒരു മാന്ത്രികന്റെ ഒരു രംഗപ്രവേശവും ഭരണത്തിലുള്ള അദ്ദേഹത്തിന്റെ കൈകടത്തലുകളും ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ അഴിമതിയും കരിഞ്ചന്തയും പൂഴ്ത്തിവയ്പ്പും വീണ്ടും ജനജീവിതം ദുസ്സഹമാകുന്ന ഒരു അവസ്ഥാവിശേഷമൊക്കെ ഉണ്ടായി വരുന്നത്. ഈ ഘട്ടത്തിൽ തന്നെ എന്താണ്, ജപ്പാനിൽ നിന്നേറ്റ പരാജയത്തിന് മറുപടി കൊടുക്കുവാനായിട്ട് റഷ്യ കാത്തിരിക്കുന്ന ഒരു സമയമാണ് 1914 ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടുണ്ടായത്. അപ്പൊ റഷ്യ എന്ത് ചെയ്തു? ലോകമഹായുദ്ധത്തിൽ പങ്കെടുക്കുകയാണ് ഉണ്ടായത്. ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ഒപ്പം ചേർന്നുകൊണ്ട് ട്രിപ്പിൾ എൻഡന്റ് എന്ന് പറയുന്ന ഒരു സൈനിക സഖ്യത്തിൽ അംഗമായിക്കൊണ്ട് റഷ്യ ഈ യുദ്ധത്തിൽ ഇടപെടുകയും റഷ്യ യുദ്ധത്തിൽ അങ്ങോട്ട് പങ്കെടുക്കുകയും ചെയ്യുക. അപ്പോൾ ഒരുവിധം എഴുന്നേറ്റ് നടക്കാനായിട്ട് തുടങ്ങിയതുള്ള റഷ്യൻ സമ്പദ് വ്യവസ്ഥ മൊത്തം തകർന്ന് തരിപ്പണമായിട്ട്. അപ്പോൾ വീണ്ടും യുദ്ധത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ജനജീവിതം ദുസ്സഹമാകും, സാധനങ്ങൾക്ക് വീണ്ടും വിലക്കയറ്റമുണ്ടാകും, പട്ടിണി എന്ന് പറയുന്നത് രൂക്ഷമാകും. ആഹാര സാധനങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഭക്ഷണ വിതരണ കേന്ദ്രത്തിന്റെ മുന്നിൽ പോയിട്ട് ക്യൂ നിൽക്കേണ്ടുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകും. അങ്ങനെ ജനജീവിതം ദുസ്സഹമായിരിക്കെ രാജാവും രാജപരിവാരങ്ങളുമെല്ലാം ആർഭാടപൂർവ്വം ജീവിക്കുകയും ചെയ്യുന്നു. തൊഴിലെന്ന് പറയുന്നത് ലഭിക്കാനുള്ള, കൃഷി എന്ന് പറയുന്നത് താറുമാറാകുന്നു, വ്യവസായങ്ങൾ എന്ന് പറയുന്നത് കണി കാണാൻ പോലും ഇല്ലാത്ത ആ ഒരു സാഹചര്യത്തിൽ ഭക്ഷണത്തിനായി ക്യൂ നിന്ന ഒരു ജനത, ആ ജനതയ്ക്കൊരു തോന്നലുണ്ടാവുകയാണ്, ഇതിങ്ങനെ പോയാൽ ശരിയാവുകയില്ലെന്നൊരു തോന്നലുണ്ടാവുകയാണ്. ആ പാർട്ടിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ Russian Social Democratic Labour Party എന്ന് പറയുന്ന പാർട്ടി. ആ പാർട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി? ആ പാർട്ടി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ആ പാർട്ടി അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയാണ്. ആ പാർട്ടിയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ചും ആ പാർട്ടിയുടെ ശൈലിയെ സംബന്ധിച്ചുമൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയാണ്. അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോൾ ഭൂരിപക്ഷം വരുന്ന ആളുകൾ അവരറിയപ്പെട്ട ഭരണം ബോൾഷെവിക്കുകൾ എന്ന പേരിൽ അറിയപ്പെട്ടു. പാർട്ടിയിൽ ഭൂരിപക്ഷം വരുന്ന ആൾക്കാർ അറിയപ്പെട്ടവര് ബോൾഷെവിക്കുകൾ എന്ന പേരിൽ അറിയപ്പെട്ടു. ന്യൂനപക്ഷമായിട്ട് വരുന്ന ആൾക്കാരുണ്ട്, അവരെ മെൻഷെവിക്കുകൾ എന്ന പേരിൽ അറിയപ്പെടും. അപ്പൊ അല്ലെ, നമ്മുടെ സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടിയിൽ ഒരു പിളർപ്പുണ്ടായി. പിളർപ്പുണ്ടായപ്പോൾ ഒരു വിഭാഗം ബോൾഷെവിക്കുകൾ എന്ന പേരിൽ അറിയപ്പെട്ടു, മറ്റൊരു വിഭാഗം മെൻഷെവിക്കുകൾ എന്ന പേരിൽ അറിയപ്പെട്ടത്. ഇതിൽ ഭൂരിപക്ഷം വരുന്ന ബോൾഷെവിക് എന്ന വിഭാഗത്തിന്റെ ലീഡർഷിപ്പ് ആരുടെ കയ്യിലായിരുന്നു? വ്ളാഡിമിർ ഇല്ലിച്ച് ഉല്യാനോവ് എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിലായിരുന്നു. അദ്ദേഹത്തെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? ലെനിൻ എന്ന് വിളിക്കുന്നത്. അല്ല, അത്രയും നീളമുള്ള പേര് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, നമ്മൾ ലെനിൻ എന്ന് വിശേഷിപ്പിച്ചത്.
ഇപ്പുറത്ത് മെൻഷവിക് എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. ആ മെൻഷവിക്കിന്റെ ലീഡർഷിപ്പ് ആരുടെ കയ്യിലായിരുന്നു? അത് അലക്സാണ്ടർ കെറൻസ്കി എന്ന് പറഞ്ഞ വ്യക്തിയുടെ കൈകളിലായിരുന്നു. അങ്ങനെ ഈ രണ്ട് ചേരിയിലായിട്ട് മെൻഷവിക്കും ബോൾഷെവിക്കും ഒക്കെ നിലകൊള്ളുന്ന സന്ദർഭത്തിലാണ് റഷ്യയിലെ തെരുവുകളിൽ ഭക്ഷണത്തിനായിട്ട് കാത്തുനിന്ന ജനങ്ങൾ ഭക്ഷണം കിട്ടാതെ വന്നപ്പോൾ ഒരു പ്രതിഷേധവുമായിട്ട് തെരുവിലേക്ക് ഇറങ്ങുന്നത്. ആ പ്രതിഷേധമാണ് റഷ്യൻ വിപ്ലവമായിട്ട് വന്നത്. ആ റഷ്യൻ വിപ്ലവം നടന്നത് 1917 ഫെബ്രുവരി മാസത്തിലാണ്. മാർച്ച് 12-നാണ് വിപ്ലവം അവസാനിച്ചതെങ്കിലും റഷ്യൻ കലണ്ടർ നമ്മുടെ നോർമൽ കലണ്ടറിനേക്കാൾ ഒരു 12-14 ദിവസം പിറകിലായതുകൊണ്ട് അതിനെ നമ്മൾ റഷ്യൻ വിപ്ലവം, ഫെബ്രുവരി വിപ്ലവം എന്ന പേരിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ഈ ഫെബ്രുവരി വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? മെൻഷവിക്കുകളുടെ നേതാവായിരുന്ന അലക്സാണ്ടർ കെറൻസ്കിയാണ്. അങ്ങനെ 1917 റഷ്യയിൽ വിപ്ലവം നടക്കുകയും റഷ്യയിൽ ഒരു പുതിയ ഭരണകൂടം ഉണ്ടാവുകയും സാർ നിക്കോളാസ് രണ്ടാമൻ മാറ്റപ്പെടുകയും ചെയ്യുകയാണ്. പകരം അധികാരത്തിലെത്തിയ വ്യക്തിയുടെ പേര്, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയ വ്യക്തിയുടെ പേര് ജോർജ് ലിവോവ് എന്നായിരുന്നു. പക്ഷെ ജോർജ് ലിവോവിന് യുദ്ധം അവസാനിപ്പിക്കുവാനായിട്ട് സാധിച്ചില്ല. അതേപോലെ തന്നെ പട്ടിണി മരണം കുറയ്ക്കുവാനായിട്ട് സാധിച്ചില്ല. ജനജീവിതം സാധാരണ നിലയിലെത്തിക്കുവാൻ സാധിച്ചില്ല. പണപ്പെരുപ്പം നിയന്ത്രിക്കുവാൻ സാധിച്ചില്ല. വിലക്കയറ്റം കുറയ്ക്കുവാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ജോർജ് ലിവോവിനെതിരായിട്ട് ജനരോഷമുണ്ടായപ്പോൾ ഈ ജോർജ് ലിവോവിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിക്കുവാനായിട്ട് സഹായിച്ച അലക്സാണ്ടർ കെറൻസ്കി ഒരു അട്ടിമറി വീണ്ടും നടത്തുകയും അലക്സാണ്ടർ കെറൻസ്കി ഭരണാധികാരിയായിട്ട് മാറ്റപ്പെടുകയും ചെയ്തു. പക്ഷെ അലക്സാണ്ടർ കെറൻസ്കി എന്തെല്ലാം വാഗ്ദാനങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണോ അട്ടിമറിക്ക് നേതൃത്വം കൊടുത്തത്, അതൊന്നും തന്നെ അലക്സാണ്ടർ കെറൻസ്കിക്ക് പ്രാവർത്തികമാക്കുവാൻ സാധിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ഈ അലക്സാണ്ടർ കെറൻസ്കിക്ക് എതിരായിട്ടും ജനരോഷം ഉണ്ടാവുകയാണ്. ആ ജനരോഷം ഏറ്റവും ശക്തമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ബോൾഷെവിക് പാർട്ടിയുടെ നേതാവായിട്ടുള്ള വ്ളാഡിമിർ ലെനിൻ സ്വിറ്റ്സർലൻഡിൽ നിന്ന് റഷ്യയിലേക്ക് തിരിച്ചെത്തുകയും അദ്ദേഹം ഒരു മാർച്ച് നടത്തുകയും ചെയ്യുകയാണ്. ഈ മാർച്ച് രക്തരൂക്ഷിതമായിട്ടുള്ള ഒരു മാർച്ചായിരുന്നു. റെഡ് ആർമി എന്ന് പറയുന്ന ബോൾഷെവിക് ആർമിക്ക് നേതൃത്വം കൊടുത്തത് ട്രോട്സ്കിയും ജോസഫ് സ്റ്റാലിനുമായിരുന്നു. അങ്ങനെ ഈ മാർച്ച് വൻ വിജയം നേടുകയും അലക്സാണ്ടർ കെറൻസ്കിക്ക് ഭരണം നഷ്ടപ്പെടുകയും ബോൾഷെവിക്കുകൾ റഷ്യയുടെ ഭരണം പിടിച്ചെടുക്കുകയും ചെയ്തു. ഇത് ഒക്ടോബർ വിപ്ലവം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 1917 ഒക്ടോബർ വിപ്ലവത്തിലൂടെ അധികാരത്തിലെത്തിയ ലെനിൻ യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള ഒരു തീരുമാനമെടുക്കുകയാണ്. അദ്ദേഹം ഈ റഷ്യയുടെ എതിർചേരിയിൽ ഉണ്ടായിരുന്ന ജർമ്മനി എന്നൊരു രാജ്യം, അവരുമായിട്ടാണ് യുദ്ധം നടക്കുന്നത്. ആ ജർമ്മനിയുമായിട്ട് ബ്രസ്ത് ലിത്തോവ്സ്ക് എന്ന പേരിലുള്ള ഒരു ഉടമ്പടി ഒപ്പിടുകയും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. അതോടുകൂടി എന്താണ്, ഈ റഷ്യ എന്ന് പറയുന്ന സഖ്യം ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും സഖ്യത്തിൽ നിന്നും വേറിട്ട് പോയി എന്ന ചിന്ത ബ്രിട്ടനും ഫ്രാൻസിനും ഉണ്ടാവുകയും അധികാരത്തിലെത്തിയ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമായിട്ടുള്ള ഈ റഷ്യൻ സാമ്രാജ്യം മാറിയിട്ട് പകരം വന്ന നമ്മുടെ ലെനിന്റെ ഭരണകൂടത്തിന് എതിരായിട്ട് ഈ പറയുന്ന ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ചില നീക്കങ്ങൾ ഉണ്ടാവുകയാണ്. അതോടുകൂടി റഷ്യയിൽ ഈ പറയുന്ന ലെനിന്റെ ഭരണത്തിനെതിരായിട്ടുള്ള ആളുകൾ ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും സഹായത്തോടു കൂടി ഒരു സൈന്യം രൂപീകരിക്കുന്നു. ആ സൈന്യം അറിയപ്പെട്ട ഒരു വൈറ്റ് ആർമി എന്നായിരുന്നു. ഈ വൈറ്റ് ആർമി റഷ്യയിൽ ആഭ്യന്തര കുഴപ്പങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അതിനെ നേരിടുവാനായിട്ട് റെഡ് ആർമി എന്ന പേരിൽ സ്റ്റാലിന്റെയും അതേപോലെ ട്രോട്സ്കിയുടെയും നേതൃത്വത്തിൽ ഒരു സൈന്യം ഉണ്ടാവുകയും അങ്ങനെ റഷ്യയിൽ ആഭ്യന്തര യുദ്ധം ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ ആഭ്യന്തര യുദ്ധത്തിൽ വിജയിക്കുവാനായിട്ട് ലെനിൻ പ്രയോഗിച്ച തന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റഷ്യൻ സാമ്രാജ്യത്തിൽ സോവിയറ്റുകൾ ഉണ്ടായിരുന്നു. തൊഴിലാളി വർഗ ഭരണം പ്രഖ്യാപിച്ചുകൊണ്ട് സോവിയറ്റുകൾക്ക് പരമാധികാരം കൊടുക്കുമെന്നും ലെനിൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ സംസ്ഥാനങ്ങൾ പോലുള്ള സംവിധാനമാണ് അവിടെ സോവിയറ്റ്. ആ സോവിയറ്റുകൾക്ക് പരിപൂർണമായ അധികാരം നൽകുമെന്ന് ലെനിൻ പ്രഖ്യാപിച്ചതോടുകൂടി സോവിയറ്റുകളുടെ സമ്പൂർണ്ണമായ പിന്തുണ ലെനിന് കിട്ടുകയും ഈ വൈറ്റ് ആർമിയെ നിശേഷം പരാജയപ്പെടുത്തുവാനായിട്ട് സോവിയറ്റുകൾ റെഡ് ആർമിക്ക് സഹായം ചെയ്യുകയും ചെയ്തു. അതോടുകൂടി ഈ റഷ്യയിലുണ്ടായ ആഭ്യന്തര കലാപം അവസാനിക്കുകയാണ്. തുടർന്ന് ഈ സോവിയറ്റുകളിൽ ഉണ്ടായിരുന്ന ജന്മിമാരുടെ ഭൂമി മുഴുവനും ഗവൺമെന്റ് ഏറ്റെടുക്കുകയാണ്. ഗവൺമെന്റ് ഏറ്റെടുത്തിട്ട് എന്ത് ചെയ്യുകയാണ്? അത് കർഷകർക്ക് തുല്യമായ രീതിയിൽ വീതിച്ചു കൊടുത്തുകൊണ്ട് സോഷ്യലിസം നടപ്പിലാക്കുകയാണ്. അങ്ങനെ തുല്യമായി വീതിച്ചു കിട്ടിയ ഭൂമിയിൽ നിന്നും കർഷകർക്ക് കൃഷി ചെയ്യാം, അവരുടെ ആവശ്യത്തിനുള്ള വിളവെടുക്കാം, എന്നിട്ട് ബാക്കിയുള്ളത് ഗവൺമെന്റിന് കൊടുക്കണമെന്നുള്ളതായിരുന്നു വ്യവസ്ഥ. ആ വ്യവസ്ഥയെ വിളിക്കുന്ന പേരാണ് വാർ കമ്മ്യൂണിസം എന്നാണ് വിളിക്കുന്നത്, യുദ്ധകാല കമ്മ്യൂണിസം. സർക്കാരിന്റെ ഭൂമിയാണ്, കൃഷി ചെയ്യുക, ആവശ്യമുള്ളത് മാത്രം എടുക്കുക, ബാക്കി ഗവൺമെന്റിന് നൽകുക, ഗവൺമെന്റ് അത് വിറ്റ് കിട്ടുന്ന പണം മൊത്തം ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ചെലവഴിക്കുമെന്നൊരു വ്യവസ്ഥ വന്നു. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ വ്യവസ്ഥ ശരിയല്ല എന്ന് ജനങ്ങൾക്ക് തോന്നി. കാര്യം അധ്വാനിക്കുന്നവനും അധ്വാനിക്കാതെ കള്ളപ്പണി എടുക്കുന്നവനും ഒരേ രീതിയിലുള്ള പരിചരണമാണ് ഈ വാർ കമ്മ്യൂണിസത്തിൽ ലഭിക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ കർഷകരും വ്യവസായികളുമെല്ലാം ഈ വാർ കമ്മ്യൂണിസത്തിന് പതുക്കെ പതുക്കെ എതിരായി മാറ്റപ്പെടുകയാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട്, കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നു തിരിച്ചറിഞ്ഞുകൊണ്ട് ലെനിൻ പുതിയ ഒരു ആശയം കൊണ്ടുവരികയാണ്. അതാണ് ന്യൂ എക്കണോമിക് പോളിസി എന്ന് പറയുന്നത്, പുത്തൻ സാമ്പത്തിക നയം. നമ്മുടെ ഇന്ത്യയിൽ 1991 മാത്രം വന്ന ഈ പുത്തൻ സാമ്പത്തിക നയം 1921 ഈ റഷ്യയിൽ ആര് നടപ്പിലാക്കുന്നത്? ലെനിൻ നടപ്പിലാക്കുന്നത്. അങ്ങനെ ലെനിൻ നടപ്പിലാക്കിയ ഈ പുത്തൻ സാമ്പത്തിക വ്യവസ്ഥ പ്രകാരം വ്യവസായങ്ങൾ വന്നു, സ്വകാര്യ ഉടമസ്ഥാവകാശം വന്നു, കർഷകർക്ക് അവരുടെ ഉൽപ്പന്നത്തിന്റെ എന്താണ് വീതം അല്ലെങ്കിൽ അവരുടെ ഉൽപ്പന്നത്തിന്റെ മൂല്യം ലഭിക്കുന്ന ഒരു അവസ്ഥാവിശേഷവും ഉണ്ടായതോടുകൂടി ഈ ഭരണം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്. അതോടുകൂടി ഈ സോവിയറ്റുകളെല്ലാം ലെനിന്റെ ന്യൂ എക്കണോമിക് പോളിസി എന്നുള്ള ആശയത്തെ സ്വീകരിക്കുകയും ഈ പറയുന്ന റഷ്യയോടുകൂടി ചേർന്ന് നിൽക്കുവാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് 1922 റഷ്യയും റഷ്യയുടെ ചുറ്റുപാടുമുള്ള മറ്റ് ഭൂപ്രദേശങ്ങളും കൂടി ചേർന്നുകൊണ്ട് സോവിയറ്റ് അല്ലെ റഷ്യൻ റിപ്പബ്ലിക് എന്ന രീതിയിൽ USSR, United Soviet Socialist Republic എന്ന പേരിൽ USSR എന്ന് പറഞ്ഞൊരു രാഷ്ട്രം രൂപീകരിക്കപ്പെടുകയാണ്. അങ്ങനെ USSRന്റെ ശില്പിയും സ്രഷ്ടാവുമായിട്ട് ലെനിൻ അറിയപ്പെടുകയാണ്. എന്നാൽ അധിക കാലതാമസമാവുന്നതിന് മുൻപ് തന്നെ 1924 ഒരു മസ്തിഷ്ക ആഘാതത്തെ തുടർന്ന് ലെനിൻ അദ്ദേഹത്തിന്റെ 52-ാമത്തെ വയസ്സിൽ മരണപ്പെടുകയാണ്. അങ്ങനെ ലെനിൻ മരണപ്പെട്ടതോടുകൂടി വീണ്ടും ഈ സോവിയറ്റ് യൂണിയനിൽ ഒരു അധികാര തർക്കമുണ്ടാവുകയാണ്. അധികാര തർക്കമുണ്ടായത് സ്റ്റാലിനും ട്രോട്സ്കിയും തമ്മിലാണ്. ആ അധികാര തർക്കത്തിനൊടുവിൽ ട്രോട്സ്കിക്ക് നിലനിൽപ്പില്ലാതെ വരികയും നമ്മുടെ ജോസഫ് സ്റ്റാലിൻ റഷ്യയിൽ അധികാരത്തിലെത്തുകയും ചെയ്യുകയാണ്. റഷ്യയിൽ അധികാരത്തിലെത്തിയ ജോസഫ് സ്റ്റാലിൻ എന്ത് ചെയ്യുകയാണ്? ഈ പറയുന്ന ന്യൂ എക്കണോമിക് പോളിസി നിർത്തലാക്കുകയും പകരം പഞ്ചവത്സര പദ്ധതി എന്ന പേരിലുള്ള ഒരു ആശയം കൊണ്ടുവരികയും ചെയ്യുകയാണ്. ആ പഞ്ചവത്സര പദ്ധതിയിലൂടെ റഷ്യയുടെ സാമ്പത്തിക വ്യവസ്ഥയെ വളർത്തിയെടുക്കുവാനായിട്ട് ജോസഫ് സ്റ്റാലിന് സാധിച്ചു. സാമ്പത്തികമായിട്ട് അമേരിക്ക എന്ന രാജ്യത്തെ പിന്തള്ളുന്ന തരത്തിലുള്ള വളർച്ച സോവിയറ്റ് യൂണിയനിൽ ഉണ്ടായ ഒരു കാലഘട്ടം കൂടിയാണ്.
ജോസഫ് സ്റ്റാലിന്റെ ഭരണകാലഘട്ടം. ഈ സമയത്ത് തന്നെ മറ്റൊരു യുദ്ധമുണ്ടായി. ആ യുദ്ധമാണ് നമ്മൾ പറയുന്നത് സെക്കൻഡ് വേൾഡ് വാർ എന്ന് പറയുന്നത്. സെക്കൻഡ് വേൾഡ് വാറിൽ 1942 ജർമ്മനി റഷ്യയെ ഏകപക്ഷീയമായി ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് റഷ്യ യുദ്ധത്തിൽ പ്രവേശിക്കുകയും ജർമ്മനിയെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ജർമ്മനിയെ പരാജയപ്പെടുത്തുവാനായിട്ട് USSR-ഉം ഫ്രാൻസും ബ്രിട്ടനും കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യുകയാണ്, കീഴടക്കിയ ജർമ്മനിയെ രണ്ട് ഭാഗമായിട്ട് പിടിച്ചെടുക്കുകയും ആ പശ്ചിമ ജർമ്മനി എന്നും പൂർവ്വ ജർമ്മനി എന്ന പേരിൽ ഈ ജർമ്മനിയെ വിഭജിക്കുകയുമാണ് ഉണ്ടായത്. എന്നിട്ട് ബെർലിൻ കേന്ദ്രമാക്കിയിട്ട് ഒരു മതിൽ കെട്ടുന്നു. ഇതാണ് ബെർലിൻ വാൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ പൂർവ്വ ജർമ്മനി എന്ന് പറയുന്നത് സോവിയറ്റ് ജർമ്മനിയും പശ്ചിമ ജർമ്മനി എന്ന് പറയുന്നത് ക്യാപിറ്റലിസ്റ്റ് ജർമ്മനിയുമായിട്ട് വരികയാണ്. അതോടുകൂടി സോഷ്യലിസം, ക്യാപിറ്റലിസം എന്നിങ്ങനെയുള്ള രണ്ട് ആശയങ്ങൾ ലോകത്തിലെ പടർന്ന് പന്തലിക്കാൻ തുടങ്ങി. സോഷ്യലിസത്തെ ഏത് രീതിയിൽ ചെറുക്കണം എന്ന് ക്യാപിറ്റലിസ്റ്റ് ആശയമുള്ള വക്താക്കൾ തീരുമാനിച്ചതോടുകൂടി സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾക്കെതിരെ സൈനിക കൂട്ടായ്മകൾ രൂപീകരിക്കപ്പെടുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളെ ഒരു മാല പോലെ കോർത്തിണക്കിക്കൊണ്ട് അമേരിക്കയുടെ നേതൃത്വത്തിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ തീരത്തുള്ള രാജ്യങ്ങളെ ചേർത്തുകൊണ്ട് രൂപീകരിച്ച ഒരു സൈനിക സഖ്യമുണ്ട്. അതിന്റെ പേരാണ് NATO, North Atlantic Treaty Organization എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ ഏഷ്യയിലും വ്യാപിച്ചു കിടക്കുന്ന രാജ്യമാണല്ലോ സോവിയറ്റ് യൂണിയൻ. അതുകൊണ്ട് സോവിയറ്റ് ചേരിയിലേക്ക് ഏഷ്യൻ രാജ്യങ്ങൾ പോകുന്നത് തടയുന്നതിന് വേണ്ടിയിട്ട് ഏഷ്യയിൽ രൂപീകരിച്ചിട്ടുള്ള ഒരു സൈനിക കൂട്ടായ്മയുണ്ട് അമേരിക്കയുടെ നേതൃത്വത്തിൽ. അതിന്റെ പേരാണ് SEATO, South East Asian Treaty Organization എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്തിന്റെ ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകം എന്ന് പറയുന്നതാണ് എണ്ണ എന്ന് പറയുന്നത്. അതുകൊണ്ട് മധ്യ ഏഷ്യയിലുള്ള എണ്ണ ഉൽപാദക രാജ്യങ്ങളെ കൂട്ടിച്ചേർന്നുകൊണ്ട് അമേരിക്കയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച ഒരു സൈനിക കൂട്ടായ്മയുടെ പേരാണ് സെന്റോ എന്ന് പറയുന്ന സെൻട്രൽ ട്രീറ്റി ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ തങ്ങൾക്ക് ചുറ്റും സൈനിക സഖ്യങ്ങൾ അമേരിക്ക രൂപീകരിച്ചുകൊണ്ട് സോവിയറ്റ് യൂണിയനെ തകർക്കുവാനുള്ള ശ്രമം നടത്തുമ്പോൾ അതിനെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് USSR-ന്റെ നേതൃത്വത്തിൽ, സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിൽ സോവിയറ്റ് യൂണിയന്റെ ഒരു സഖ്യ കക്ഷിയായിട്ടുള്ള പോളണ്ട്, ആ പോളണ്ടിന്റെ തലസ്ഥാനമായ വാഴ്സ കേന്ദ്രമാക്കിയിട്ട് ഈ സഖ്യ രാജ്യങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ക്യാപിറ്റലിസത്തെ എതിർക്കുന്നതിന് വേണ്ടിയിട്ട് സോവിയറ്റ് യൂണിയൻ രൂപീകരിച്ചിട്ടുള്ള ഒരു സൈനിക കൂട്ടായ്മയുണ്ടായിരുന്നു. അതിന്റെ പേരാണ് വാഴ്സ പാക്ട് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വശത്ത് കമ്മ്യൂണിസ്റ്റ് ബ്ലോക്കും അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് ബ്ലോക്കും മറുവശത്ത് ക്യാപിറ്റലിസ്റ്റ് ബ്ലോക്കും തമ്മിലുള്ള ആ ഒരു സംഘർഷമുണ്ടായ കാലഘട്ടത്തെ നമ്മൾ വിളിച്ച പേരാണ് ശീതസമര കാലഘട്ടം എന്നാ പറയുന്നത്, കോൾഡ് വാർ. ഈ കോൾഡ് വാർ എന്ന് പറയുന്ന പേരിൽ ഒരു പുസ്തകം ആദ്യമായിട്ട് എഴുതിയത് വാൾട്ടർ ലിപിൻ എന്ന് പറയുന്ന ഒരു സാഹിത്യകാരനാണ്. എന്നാൽ ഈ ശീതസമരം എന്ന് പറയുന്ന ഒരു ആശയത്തെ അമേരിക്കയുടെയും അതേപോലെ സോവിയറ്റ് യൂണിയന്റെയും നേതൃത്വത്തിലുള്ള സോഷ്യലിസ്റ്റ് ക്യാപിറ്റലിസ്റ്റ് ശക്തികൾ തമ്മിൽ നടത്തുന്ന ശാക്തിക ബലപരീക്ഷണത്തിന്റെ ഒരു വേദിയാണെന്ന് കണ്ടറിഞ്ഞ് ആ പദപ്രയോഗം ഇവിടെ ഉപയോഗിച്ചൊരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് ബെർണാഡ് ബറൂച്ച് എന്ന് പറയുന്ന ഒരു രാജ്യതന്ത്രജ്ഞനാണ്, അല്ലെങ്കിൽ ഒരു വിദേശ രാജ്യ തന്ത്രജ്ഞൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ബെർണാഡ് ബറൂച്ച്. അദ്ദേഹമാണ് കോൾഡ് വാർ എന്ന് പറയുന്ന പദം ആദ്യമായിട്ട് പ്രയോഗിച്ചത്. തുടർന്ന് അങ്ങോട്ട് ഈ രണ്ട് രാജ്യങ്ങളും രണ്ട് ചേരികളും തമ്മിൽ എന്താണ് സംഘർഷം ഉണ്ടാകുന്ന പതിവാണ്. നേരിട്ടല്ല ഇവർ തമ്മിലുള്ള സംഘർഷം. ഇവർ തമ്മിലുള്ള സംഘർഷം ഉണ്ടാവുക എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ ചേരിയിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു രാജ്യത്തിന് ഒരാവശ്യം വന്നു കഴിയുമ്പോൾ സൈനികമായിട്ടും സാമ്പത്തികമായിട്ടും അടിസ്ഥാന സൗകര്യങ്ങളായിട്ടും സഹായങ്ങൾ ചെയ്തുകൊണ്ട് തങ്ങളുടെ ശക്തിയുടെ ബലം വർദ്ധിപ്പിക്കുക എന്ന് പറയുന്ന ഒരു നയമായിരുന്നു ഈ രണ്ട് രാജ്യങ്ങളും സ്വീകരിച്ചത്. ഇതിനെയാണ് നമ്മളെന്ത് വിശേഷിപ്പിക്കുന്നത്?
ഇതിനെ നമ്മൾ വിശേഷിപ്പിക്കുന്ന പേരാണ് കോൾഡ് വാർ എന്ന് പറയുന്നത്. കോൾഡ് വാർ ഒരു വേൾഡ് വാറായി മാറുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അതായിരുന്നു 1963 ക്യൂബൻ മിസൈൽ ക്രൈസിസ് എന്ന് പറയുന്ന സംഭവം. ക്യൂബൻ മിസൈൽ ക്രൈസിസ് എന്താണെന്ന് ചോദിച്ചാൽ, പശ്ചിമ ജർമ്മനി, അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും നേതൃത്വത്തിലുള്ള പശ്ചിമ ജർമ്മനി, അതായത് സോവിയറ്റ് യൂണിയന്റെ അതിർത്തിയിൽ കൊണ്ടുവന്ന് അമേരിക്ക ധാരാളം മിസൈലുകൾ കൊണ്ടുവന്ന് അവിടെ എന്ത് ചെയ്തു? പോസ്റ്റ് ചെയ്യുകയാണ്. മിസൈലുകൾ അവിടെ സ്ഥാപിക്കുമ്പോൾ അതിനെതിരായിട്ട് അമേരിക്കയുടെ മുക്കിൻ തുമ്പിലുള്ള ക്യൂബ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രത്തിൽ കൊണ്ടുപോയിട്ട് സോവിയറ്റ് യൂണിയനും മിസൈലുകൾ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യുകയാണ്. അവ രണ്ട് രാജ്യങ്ങളും പരസ്പരം ആക്രമിക്കാൻ വേണ്ടിയിട്ട് മിസൈലുകൾ വെച്ച ഈ സംഭവത്തിനെയാണ് നമ്മൾ ക്യൂബൻ മിസൈൽ ക്രൈസിസ് എന്ന് പേരിട്ട് വിശേഷിപ്പിക്കുന്നത്. ക്യൂബൻ മിസൈൽ ക്രൈസിസ് നടക്കുന്ന സമയത്ത് സോവിയറ്റ് യൂണിയന്റെ പ്രസിഡന്റിന്റെ പേര് നമുക്കറിയാം, ആരാണ്? അദ്ദേഹത്തിന്റെ പേരാണ്, എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര്? ക്രൂഷ്ചേവ് എന്ന് പറയും, അല്ലെ? നികിത ക്രൂഷ്ചേവ് എന്ന് പറഞ്ഞ ഭരണാധികാരിയായിരുന്നു ക്യൂബൻ മിസൈൽ ക്രൈസിസ് നടക്കുന്ന ഒരു സമയത്തുള്ളത്. എന്നാൽ നികിത ക്രൂഷ്ചേവിന്റെ സമയം തൊട്ട് കാലം മാറുകയാണ്. 1960കൾക്ക് ശേഷം ബഹിരാകാശ രംഗത്തും ശാസ്ത്ര സാങ്കേതിക രംഗത്തും വൻ കുതിച്ചുചാട്ടമുണ്ടായപ്പോൾ ബഹിരാകാശ രംഗത്ത് ഈ പറയുന്ന അമേരിക്കയെ പിടിച്ചുകെട്ടുന്ന തരത്തിൽ സോവിയറ്റ് യൂണിയന്റെ പ്രവർത്തനങ്ങളുണ്ടായി. എന്നാൽ ഇലക്ട്രോണിക് വിപ്ലവം, കമ്പ്യൂട്ടർ വിപ്ലവം തുടങ്ങിയ ഒരു കാലഘട്ടമാണ് 1960കൾക്ക് ശേഷം എന്ന് പറയുന്നത്. എന്നാൽ ആ ഇലക്ട്രോണിക് വിപ്ലവത്തെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുവാനായിട്ട് സോവിയറ്റ് യൂണിയന് സാധിച്ചിരുന്നില്ല. ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഇലക്ട്രോണിക് സംവിധാനങ്ങളും ലോകം മുഴുവൻ കീഴടക്കുമ്പോൾ, മുതലാളിത്ത വിപണി വലിയ രീതിയിൽ ലാഭം കൊയ്യുമ്പോൾ, ഘനവ്യവസായങ്ങളും കൃഷിയും മാത്രം അടിസ്ഥാനമാക്കി പ്രവർത്തിച്ചിരുന്ന സോവിയറ്റ് യൂണിയനെ അത്രത്തോളം സാമ്പത്തിക വളർച്ച നേടാൻ സാധിക്കാതിരിക്കുകയും സോവിയറ്റ് യൂണിയൻ തകരുകയും ചെയ്തു. എന്നാൽ ഈ പടിഞ്ഞാറൻ ആശയങ്ങളോട് താല്പര്യമുണ്ടായിരുന്ന ചെറുപ്പക്കാർ പലരും ഈ പടിഞ്ഞാറൻ ആശയങ്ങൾ ഇഷ്ടപ്പെടാൻ തുടങ്ങുകയും ഈ പടിഞ്ഞാറൻ ആശയങ്ങളായിട്ടുള്ള ഇലക്ട്രോണിക് യുഗത്തെയും ഇലക്ട്രോണിക് വിപ്ലവത്തെയും തങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ തടസ്സം നിൽക്കുന്നത് ഈ സോവിയറ്റ് ഭരണകൂടമാണെന്ന് തിരിച്ചറിയുകയും അതുകൊണ്ട് ഈ സോവിയറ്റ് യൂണിയനിലെ ജനങ്ങൾ പലരും തന്നെ ഈ പടിഞ്ഞാറൻ ആശയങ്ങളായിട്ടുള്ള ഇലക്ട്രോണിക് വിപ്ലവം എന്നുള്ള ആശയത്തെ സ്വാഗതം ചെയ്യണമെന്ന് മുറവിളി കൂട്ടുകയും ആ മുറവിളി എന്ന് പറയുന്നത് ബഹുജന പ്രക്ഷോഭമായി മാറുകയും കലാപമായി മാറ്റപ്പെടുകയും ചെയ്ത സമയത്താണ് സോവിയറ്റ് യൂണിയനിൽ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ഈ പ്രശ്നങ്ങൾ ആരംഭിക്കുന്ന ഇതേ ഘട്ടത്തിലാണ് സോവിയറ്റ് യൂണിയനിൽ ഒരു ഭരണ കൈമാറ്റം ഉണ്ടാകുന്നത്. ആ ഭരണ കൈമാറ്റത്തിലൂടെ 1985 അധികാരത്തിലെത്തിയ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് മിഖായിൽ ഗോർബച്ചേവ് എന്ന് പറയും. ഈ മിഖായിൽ ഗോർബച്ചേവ് വന്നപ്പോൾ എന്താണ്, യുവജനങ്ങൾ മൊത്തത്തിൽ സോവിയറ്റ് ശൈലിക്കെതിരായി മാറുകയാണ്. അവർക്ക് പരിഷ്കരണം വേണം, പരിഷ്കാരം വേണം, ആധുനികത വേണം. ആ ആധുനികതയെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സോവിയറ്റ് യൂണിയൻ എന്നുള്ള ആ സോവിയറ്റുകളിൽ മിക്കവാറും എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്, രൂക്ഷമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. ഈ പ്രശ്നങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സോവിയറ്റ് യൂണിയൻ പട്ടാളത്തെ പോലും പല പ്രദേശങ്ങളിലേക്കും വിന്യസിക്കേണ്ടി വന്നു. അങ്ങനെ സോവിയറ്റ് യൂണിയനിലെ ജനങ്ങളും സോവിയറ്റ് പട്ടാളവും തമ്മിൽ പലപ്പോഴും കലാപം ഉണ്ടാകുന്ന ഒരവസ്ഥയുണ്ടാവുകയാണ്. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന സോവിയറ്റുകൾ പലതും സോവിയറ്റിൽ നിന്ന് വേർപെട്ടു പോകാനുള്ള അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് മിഖായിൽ ഗോർബച്ചേവിന്റെ കാലഘട്ടം. അപ്പോൾ ഇത് പരിഹരിക്കാൻ എന്ത് ചെയ്യണമെന്നൊരു ചിന്ത മിഖായിൽ ഗോർബച്ചേവിനുണ്ടായി. അതുകൊണ്ട് ഗോർബച്ചേവ് ചെയ്ത നടപടി എന്തെന്നറിയാവോ? ഗോർബച്ചേവ് ചെയ്ത കാര്യമെന്ന് വെച്ചാൽ ഈ ആശയങ്ങളെ സോവിയറ്റ് യൂണിയനിലേക്ക് കൊണ്ടുവരിക എന്നൊരു നയം അദ്ദേഹം സ്വീകരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം രണ്ട് ആശയങ്ങൾ അവിടെ അവതരിപ്പിക്കുകയാണ്. അതിൽ ഒരാശയത്തിന്റെ പേരായിരുന്നു ഗ്ലാസ് നോസ്റ്റ് എന്ന് പറയും. ഗ്ലാസ് നോസ്റ്റ് എന്ന് വെച്ചാൽ എന്താണ്? തുറന്ന വ്യവസ്ഥയാണ്, ഓപ്പൺനെസ് ആണ്, എല്ലാം സ്വീകരിക്കപ്പെടുന്ന ഒരു ആശയമാണ് ഗ്ലാസ് നോസ്റ്റ് എന്ന് പറയുന്നത്. രണ്ടാമത് അദ്ദേഹം കൊണ്ടുവന്ന ഒരു ആശയമാണ് പെരിസ്ട്രോയിക്ക എന്ന് പറയുന്നത്.
അപ്പോൾ പെരിസ്ട്രോയിക്ക എന്ന് പറയുന്ന ഈ ഒരു ആശയം ആരുടെ ആശയമാണ്? നമ്മുടെ ഈ മിഖായിൽ ഗോർബച്ചേവിന്റെ ആശയമാണ്. അതായത് റീസ്ട്രക്ചറിംഗ് the economy എന്നാ പറയുന്നത്. അതായത് ന്യൂ എക്കണോമിക് പോളിസിയെയും വാർ കമ്മ്യൂണിസത്തെയും സ്റ്റാലിന്റെ പഞ്ചവത്സര പദ്ധതിയെയും എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് പുതിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക പരിഷ്കരണമാണ് പെരിസ്ട്രോയിക്ക എന്ന നയത്തിലൂടെ അദ്ദേഹം സ്വീകരിച്ചത്. എങ്ങനെ പെരിസ്ട്രോയിക്ക എന്നൊരു നയം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ എന്തായി? അത് ജനങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുകയും കൂടുതൽ പരിഷ്കാരങ്ങൾക്ക് വേണ്ടി മുറവിളി കൂട്ടുകയും ചെയ്തു. ആ മുറവിളിയിൽ റഷ്യൻ ഫെഡറേഷൻ എന്ന ആ ഒരു മേഖലയിലും ജനങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ സോവിയറ്റ് യൂണിയനിലെ പല പല സോവിയറ്റുകൾക്കും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അവിടുത്തെ ഭരണകൂടത്തിനെതിരായിട്ട് അട്ടിമറിയും കലാപവും ജനകീയ വിപ്ലവവും എല്ലാം ഉണ്ടാവുകയും ചെയ്തു. അതിനെ സൈനികപരമായിട്ട് നേരിടുന്നതിൽ മിഖായേൽ ഗോർബച്ചേവ് പരാജയപ്പെടുകയുണ്ടായി. ആ പരാജയം എന്ന് പറയുന്നത് ആത്യന്തികമായിട്ട് സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന ആ കൂട്ടായ്മ തകരുന്നതിന് കാരണമാവുകയാണ്. 1991 ഡിസംബറിലാണ് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന തരത്തിൽ അവിടുത്തെ ഇതാണ് പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനത്തുണ്ടായിരുന്ന ഗെന്നഡി യാനേവ് ഈ പറയുന്ന നമ്മുടെ മിഖായേൽ ഗോർബച്ചേവിനെ അട്ടിമറിക്കുന്നത്. മിഖായേൽ ഗോർബച്ചേവിനെ അട്ടിമറിച്ചുകൊണ്ട് ഗെന്നഡി യാനേവ് എന്ന് പറയുന്ന വൈസ് പ്രസിഡന്റ് ഭരണം ഏറ്റെടുത്തപ്പോൾ അതിനെതിരെ ഈ രാഷ്ട്രത്തിൽ പലയിടത്തും കലാപം ഉണ്ടാവുകയാണ്. കലാപത്തെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുന്നു. തുടർന്ന് ബോറിസ് യെൽസിൻ, റഷ്യൻ ഫെഡറേഷന്റെ ലീഡർഷിപ്പിൽ ഉണ്ടായിരുന്ന ബോറിസ് യെൽസിന്റെ നേതൃത്വത്തിൽ ഈ പറയുന്ന ഗെന്നഡി യാനേവിനെതിരായിട്ട് ജനങ്ങൾ സംഘടിക്കുകയും തെരുവിലിറങ്ങുകയും ഗെന്നഡി യാനേവ് മാറ്റപ്പെടുകയും ചെയ്തു. മിഖായേൽ ഗോർബച്ചേവ് വീണ്ടും അധികാരത്തിൽ വരുന്നു. അപ്പോൾ മിഖായേൽ ഗോർബച്ചേവിന്റെ സകല ഗ്ലാമറും പോയി. കാര്യം എന്താ? മറ്റൊരാൾ അദ്ദേഹത്തെ അട്ടിമറിച്ചു. പിന്നെ റഷ്യൻ ഫെഡറേഷന്റെ മേധാവിയായിരുന്ന ബോറിസ് യെൽസിൻ വന്നിട്ട് അദ്ദേഹത്തെ വീണ്ടും അധികാരത്തിലെത്തി. ഇതോടുകൂടി ബോറിസ് യെൽസിൻ സൂപ്പർ സ്റ്റാറായി മാറുകയും മിഖായേൽ ഗോർബച്ചേവിന്റെ പ്രസക്തി നഷ്ടപ്പെടുകയും ചെയ്യുകയാണ്. അതോടുകൂടി മിഖായേൽ ഗോർബച്ചേവിന്റെ രാജിക്ക് വേണ്ടി ജനങ്ങൾ വീണ്ടും മുറവിളി ഉയർത്തുന്നു. മിഖായേൽ ഗോർബച്ചേവ് രാജിവെക്കുന്നു. അങ്ങനെ സോവിയറ്റ് യൂണിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ കൂട്ടായ്മയ്ക്ക് നാഥനില്ലാത്തൊരു കളരി വരുന്നു. റഷ്യൻ ഫെഡറേഷന്റെ ലീഡറായ ബോറിസ് യെൽസിൻ പ്രഖ്യാപിക്കുകയാണ്. 1991 ഡിസംബർ മാസം അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ് സോവിയറ്റ് യൂണിയൻ എന്നൊരു കൂട്ടായ്മ ഇനി ഉണ്ടാവുകയില്ല എന്നും സോവിയറ്റ് യൂണിയന്റെ സോവിയറ്റുകൾ എല്ലാവരും കൂട്ടിച്ചേർന്നുകൊണ്ടുള്ള ഒരു കോമൺവെൽത്ത് മാത്രമായിരിക്കും ഇനി ഉണ്ടായിരിക്കുക എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബോറിസ് യെൽസിൻ റഷ്യ എന്ന് പറയുന്ന ഒരു ഫെഡറേഷന്റെ പ്രസിഡന്റായിട്ട് അധികാരത്തിൽ വരുന്നതോടുകൂടിയാണ് ഈ സോവിയറ്റ് യൂണിയന്റെ തകർച്ച സംഭവമാകുന്നത്. ഈ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം ബോറിസ് യെൽസിൻ വരുന്നു. ബോറിസ് യെൽസിൻ റഷ്യൻ പ്രസിഡന്റ് എന്ന രീതിയിൽ വരികയാണ്. അതിനുശേഷം റഷ്യയുടെ ഭരണാധികാരി എന്ന രീതിയിൽ കുറച്ച് കാലങ്ങളായിട്ട് ഏകദേശം ഒരു 20 വർഷങ്ങളോളമായിട്ടിരിക്കുന്ന വ്യക്തിയാണ് നമ്മളിപ്പോൾ കാണുന്ന വ്ളാഡിമിർ പുടിൻ എന്ന് പറഞ്ഞ ആ ഒരു പ്രസിഡന്റ്. അപ്പോൾ ഈ പഴയ സോവിയറ്റ് യൂണിയന്റെ ആ പവറും അധികാരവും എല്ലാം ഐക്യരാഷ്ട്ര സംഘടന അനുവദിച്ചു കൊടുത്തിരിക്കുന്നത് ഈ റഷ്യക്കാണ്. ഇപ്പോഴത്തെ റഷ്യ പഴയ സോവിയറ്റ് യൂണിയൻ അല്ല. സോവിയറ്റ് യൂണിയന്റെ പകുതി പോലും വലിപ്പം ഉണ്ട്, പക്ഷേ പകുതി പോലും പഴയ പ്രതാപമില്ലാത്ത ഒരു റഷ്യയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെയാണ് റഷ്യ എന്നുള്ള ആ രാജ്യത്തെ ഇപ്പോൾ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ വിരട്ടുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ നോക്കിയത് ലോക ചരിത്രത്തിൽ ആ ഒരു റഷ്യൻ സാമ്രാജ്യവും സോവിയറ്റ് യൂണിയനും പിന്നീട് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ നോക്കിയത്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള, നമ്മുടെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.